സിപിഎം നേതാവിന്റെ നേതൃത്വത്തിൽ വീട്ടിലേക്കുള്ള പ്രവേശനം തടഞ്ഞ് മണിക്കൂറുകളോളം സ്ത്രീകളെയും കുട്ടികളെയും പുറത്തു നിർത്തിയ സംഭവത്തിൽ ഇരയായ നൂറനാട് ആദിക്കാട്ടുകുളങ്ങര അർഷാദിനെയും കുടുംബത്തെയും മഹിളാ കോൺഗ്രസ് സംഘം സന്ദർശിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയന്റെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. സംസ്ഥാനത്ത് സ്ത്രീകളുടെയും കുട്ടികളുടെയും നീതിക്കായി ഇടപെടേണ്ട ബാലാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും പോലീസ് അധികാരികളും വെറും നോക്കുകുത്തികളായി മാറുന്നു എന്ന് മഹിളാ കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ആരോപിച്ചു.
നൂറനാട് ആദിക്കാട്ടുകുളങ്ങരയിൽ സിപിഎം നേതാവിന്റെ നേതൃത്വത്തിൽ വീട്ടിലേക്കുള്ള പ്രവേശനം തടഞ്ഞ് മണിക്കൂറുകളോളം സ്ത്രീകളെയും കുട്ടികളെയും പുറത്തു നിർത്തിയ സംഭവത്തിൽ ഇരയായ നൂറനാട് ആദിക്കാട്ടുകുളങ്ങര അൻഷാദിനെയും കുടുംബത്തെയുമാണ് ബബിതാജന്റെ നേതൃത്വത്തിലുള്ള മഹിളാ കോൺഗ്രസ് സംഘം സന്ദർശിച്ചത്. സംസ്ഥാനത്ത് സ്ത്രീകളുടെയും കുട്ടികളുടെയും നീതിക്കായി ഇടപെടേണ്ട ബാലാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും പോലീസ് അധികൃതരും വെറും നോക്കുകുത്തികളായി മാറിയിരിക്കുകയാണെന്ന് മഹിളാ കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. പോലീസിനോട് നടന്ന സംഭവങ്ങൾ വിശദമായി വിവരിച്ചിട്ടും അതിക്രമം കാണിച്ച സിപിഎം പ്രവർത്തകർക്കെതിരെ പെട്ടെന്ന് ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചുമത്തി പേരിന് മാത്രം കേസെടുത്ത നടപടിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. നാട്ടിലെ നിയമത്തെ നോക്കുകുത്തികളാക്കിക്കൊണ്ടാണ് പാർട്ടിക്കൊടിയുമേന്തി ഒരു കുടുംബത്തിന് നേരെ ഇത്തരം പ്രവൃത്തികൾ നടത്തിയതെന്നും പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നിഷ നസീർ, വന്ദന സുരേഷ്, ശ്രീലത ഓമനക്കുട്ടൻ, അനിത സജി, മറിയാമ്മ ചെറിയാൻ, ചന്ദ്രിക തങ്കപ്പൻ, ചിത്രാമാൾ, മിനിക്കുട്ടി, മുത്താര രാജ്, സജീവ് പൈനുമൂട്, രതി ജയകുമാരി എന്നിവർ സന്ദർശന സംഘത്തിലുണ്ടായിരുന്നു. പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമം തുടർന്നാൽ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ പറഞ്ഞു. കുടുംബത്തിന് നീതിക്കായി ബാലാവകാശ കമ്മീഷനിലും വനിതാ കമ്മീഷനിലും പരാതി നൽകുമെന്നും അവർ അറിയിച്ചു. CD Net News, Charummood.